പൈനാടത്ത് സിജോ എന്ന നിങ്ങളിൽ ഒരുവനായ ഭക്തൻ എഴുതിയ വരികളാണ് എനിക്ക് അയച്ചു തന്നതായിരുന്നു. പുണ്യവാനാണ് സത്യം. ഞാൻ ഈ വരി ഇന്നലെ രാത്രി പ്രിൻ്റ് ഔട്ട് എടുത്ത് ഈ വരി മുഴുവനായിട്ട് വായിക്കുന്നത് ഈ മൈക്കിന് മുമ്പിലാണ്. സെബാസ്റ്റ്യാനോസ് പുണ്യവാനാണ് സത്യം. ഞാനിത് ട്യൂൺ ചെയ്തിട്ടില്ല. ഇവിടെ നിന്നുകൊണ്ടാണ് എന്ത് ഈണത്തിൽ ഇത് പാടണമെന്ന് പുണ്യവാൻ നിർദ്ദേശം തന്നത്. ഇന്നലെ രാത്രി ഹോട്ടലിൽ വന്ന് കയറുമ്പോൾ എൻ്റെ കൂടെയുള്ളവരൊക്കെ സുഖമായി ഉറങ്ങുമ്പോൾ ഞാൻ ഛർദ്ദിച്ച് എൻ്റെ തൊണ്ട പൊട്ടി അവിചാരിതമായ അസുഖം ബാധിച്ച് കിടപ്പിലായിരുന്നു. ആരും തന്നെ, എൻ്റെ കൂടെയുള്ളവരാരും തന്നെ അത് അറിയാതിരിക്കാൻ, അവർ വിഷമിക്കാതിരിക്കാൻ ഇന്ന് കാലത്ത് പുണ്യവാൻ എന്നെ ഇവിടെ എത്തിക്കുമെന്നും ഈ സിജോ രണ്ട് ഗാനങ്ങൾ അയച്ചു തന്നതിൽ ഒന്നെങ്കിലും പാടിയേ പുണ്യവാൻ എന്നെ ഈ നാട്ടിൽ നിന്ന് പറഞ്ഞയക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. സജി മുറിയിൽ വന്ന് നിൽക്കുമ്പോഴും സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ കയ്യിന് ചെറിയൊരു അപകടം സംഭവിച്ചതുകൊണ്ട് കഴിഞ്ഞ 4 വർഷമായി കോണ്ടാക്ട് ലെൻസ് ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഭാര്യ സഹായിച്ചിട്ട് പോലും അരമണിക്കൂർ വീതം സമയമെടുത്ത് കോണ്ടാക്ട് ലെൻസ് വയ്ക്കുന്ന ഞാൻ, പുണ്യവാനാണ് സത്യം, ഇന്ന് കാലത്ത് ഈ ഇടത് കൈവിരൽ കൊണ്ട് ഓരോ തവണ ലെൻസ് എടുത്ത് കയ്യിലേക്ക് കണ്ണിലേക്ക് ഇട്ടപ്പോഴേക്കും അത് കൃത്യമായി എൻ്റെ കണ്ണിൽ വീണു. അതില്ലായിരുന്നെങ്കിൽ -14 പവറുള്ള കണ്ണട ഉപയോഗിക്കുന്ന എനിക്ക് ഇതിങ്ങനെ പിടിച്ചുകൊണ്ട് ഇത്ര ഈസിയായി ആ പുണ്യവാന്റെ തിരുരൂപം, ഞാനിവിടെ വന്ന സമയത്ത് ആ തിരുരൂപം എൻ്റെ മനസ്സിലേക്ക് ആവഹിക്കുകയായിരുന്നു. നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്, പക്ഷെ ഒരു ക്ഷേത്ര വിശ്വാസിയല്ല. ദൈവത്തിന്റെ രൂപത്തെ ഇഷ്ടമുള്ള രൂപത്തിൽ ആദരിക്കുവാൻ അനുവാദം തന്ന ഒരു സംസ്കാരത്തിന്റെ പിന്മുറയിൽ നിൽക്കുന്ന ഒരു ചെറിയ കലാകാരനാണ് ഞാൻ. എൻ്റെ പിതാവ് ഈശാവാസ്യമിദം സർവം, ഈശ്വരൻ എവിടെയെല്ലാം വ്യാപിച്ചിരിക്കുന്ന ഒരു വലിയ ശക്തിയാണ് എന്ന് പറഞ്ഞു പഠിപ്പിച്ച പിതാവാണ് ഈ കലാരൂപത്തെ ആദ്യമായി പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇന്ന് പുണ്യവാൻ ഏത് രൂപത്തിലായാലും ശരി ഞാൻ നിന്നോടൊപ്പമുണ്ട് എന്ന് ഒരിക്കൽ കൂടി എൻ്റെ ചെവിയിൽ മന്ത്രിച്ചതുപോലെ എൻ്റെ ശരീരം ചെറുതായെന്ന് വിറയ്ക്കുന്നുണ്ടായിരുന്നു ഈ പുണ്യവാന്റെ നാമം ചൊല്ലുമ്പോൾ. തീർച്ചയായും ഇത് തന്നെയാണ് കാഞ്ഞൂരിൻ്റെ പുണ്യം. കാഞ്ഞൂരിൻ്റെ അല്ല, വിശ്വാസമായി ലോകം മുഴുവൻ പരക്കാനിരിക്കുന്ന അല്ലെങ്കിൽ പരന്നു കഴിഞ്ഞ എൻ്റെ രണ്ട് വാദ്യക്കാർക്ക് കൂടി ആ പുണ്യം അനുഗ്രഹിക്കുവാൻ അനുവാദം തന്ന സജിയെയും കൂട്ടരെയും പുണ്യവാന്റെ നാമത്തിൽ എൻ്റെ പരമ്പരയുടെ പേരിൽ ഞാൻ നമസ്കരിക്കുകയാണ്. രണ്ട് ചെറിയ ഗാനങ്ങൾ കൂടി പാടുക, എൻ്റെ സോപാന സമ്പ്രദായത്തിൽ നിന്നുള്ള രണ്ട് ഗാനങ്ങൾ കൂടി പാടുക. എൻ്റെ ധർമ്മം കൂടിയായതുകൊണ്ട് പൊയ്ക്കാട്ടുശ്ശേരിയിലെ പപ്പൻ എന്ന സഹോദര തുല്യനാണ് എന്നെ ഈ ഗ്രാമത്തിലേക്ക് ആദ്യമായി കൊണ്ടുവരുന്നത്, ഈ പ്രദേശത്തേക്ക്, കാലടിയിലേക്ക്. കാലടി കോളേജിൻ്റെ സിൽവർ ജൂബിലി കാലത്ത് അവിടെ വരികയും പിന്നെ പപ്പേട്ടനല്ലാത്ത ഒരുപാട് പേർ എന്നെ ഏറ്റെടുക്കുകയും അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, ആധാരമെഴുത്തിൽ പ്രസിദ്ധനായ അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ എന്ന എൻ്റെ ബാബുവേട്ടൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ അംഗത്തെ പോലെ എന്നെ ഇപ്പോഴും സ്നേഹിക്കുകയും ബാബുവേട്ടൻ വഴിക്ക് കാലടിയിലെ മെമ്പർ കരീംബായി അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിന് പാത്രമാവുകയും ഇപ്പോഴും കരീംബായി ഈ കൂട്ടത്തിൽ എവിടെ നിൽക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരെല്ലാം തന്നെ ഈ പ്രദേശത്ത് വന്നിട്ടുണ്ട്. എൻ്റെ പിതാവിൻ്റെ ഇടയ്ക്ക വർഷത്തിലൊരിക്കൽ എഴുന്നള്ളിച്ചുകൊണ്ട് ഒരു ഘോഷയാത്ര നടത്താറുണ്ട്. അത് പൈനുംപ്ര എന്ന ക്രിസ്ത്യൻ കുടുംബത്തിലെ ഒരു അംഗവും പുല്ലൂർ ശങ്ങാട്ടിൽ എന്ന ഒരു ഇസ്ലാം മത കുടുംബത്തിലെ അംഗവും സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ആ ചടങ്ങ് 4 വർഷം മുമ്പ് അങ്ങനെ തന്നെ ഡിസൈൻ ചെയ്തതാണ്. ഇതൊരിക്കലും മതസൗഹാർദ്ദത്തെ കാണിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതല്ല, മറിച്ച് വിവിധ മതങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യരുടെ ഹൃദയങ്ങൾ തമ്മിൽ സൗഹാർദ്ദം ഉണ്ടാക്കുന്നതിന് വേണ്ടി, മതസൗഹാർദ്ദമല്ല മറിച്ച് മനുഷ്യ സൗഹാർദ്ദത്തിന് വേണ്ടിയാണ് എന്നെൻ്റെ പിതാവ് പഠിപ്പിച്ച പാഠത്തിന്റെ ഭാഗമായി ചെയ്യുന്നതാണ്. വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളൻ മനുഷ്യ സൗഹാർദ്ദത്തിന് വേണ്ടി നിലനിർത്തുന്ന ഈ വലിയ ദേവാലയത്തിന്റെ കൽപ്പടവുകളിലേക്ക് എൻ്റെ സംഗീതത്തിന്റെ പാരമ്പര്യത്തെ കൊണ്ടുവരുമ്പോൾ ഈ സംഗീതത്തെ അകമ്പടി സേവിക്കുന്ന ഇടയ്ക്ക എന്ന വാദ്യത്തെ ഒന്ന് പരിചയപ്പെടുത്തുക, മിഴാവിനൊന്ന് പരിചയപ്പെടുത്തുക. ഇതിവിടെ പരിചയമില്ലാത്തവർക്ക് നാളെ ഈ സംസ്കൃതിയെ പുണ്യവാന്റെ നാമസങ്കീർത്തനത്തിന് ഇതുവരെ ഉപയോഗിച്ച വാദ്യങ്ങൾക്ക് ഈ ഒരു വാദ്യത്തിന്റെ കൂടി അകമ്പടി എപ്രകാരമാണ് ഉചിതമാവുക, എപ്രകാരമാണ് കൃഷ്ണനെയും അള്ളാവിനെയും യേശുവിനെയും ഒരേ രൂപത്തിൽ കണ്ടാദരിച്ച് ഒന്നായ നിന്നെയിഹ രണ്ടെന്ന് കണ്ടളവിലെന്ന പുരാതന സങ്കല്പത്തിൽ നിന്ന് വ്യതിചലിക്കാതെ എല്ലാം നമ്മുടെ ഭഗവാൻ തന്നെ എന്ന് വിശ്വസിച്ച് ആരാധിക്കുവാനുള്ള ഉറച്ച മനസ്സുള്ളവരെ സൃഷ്ടിക്കുവാൻ ഈ വാദ്യം കൂടി എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുക എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്.
സ്നേഹമുള്ളവരെ, ഇതൊരു വലിയൊരു അനുഭവമായിരുന്നു നമ്മെ സംബന്ധിച്ചിടത്തോളം. പുണ്യവാന്റെ തിരുനടയിൽ പ്രത്യേകമായ ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് പുണ്യവാന്റെ പ്രത്യേക അനുഗ്രഹത്താൽ അദ്ദേഹം കൂടെ വെച്ച് നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വെച്ച് ഈണം ചെയ്ത നമ്മളെയൊക്കെ ഏതോ ഒരു സ്വർഗലോകത്തിലേക്ക് കൊണ്ടുപോയ ഈ നിമിഷങ്ങൾ നമുക്കൊരിക്കലും മറക്കാനാവില്ല. അതൊരു വലിയൊരു അനുഭവമാണ്. നമ്മുടെ എല്ലാവരുടെയും വേണ്ടി നാടിന്റെ പേരിൽ പുണ്യവാന്റെ ഭക്തനായി ഇവിടെ എത്തിച്ചേർന്ന് പുണ്യവാന്റെ സ്തുതിഗീതം നമുക്ക് വേണ്ടി ആലപിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഹരിഗോവിന്ദന് ദൈവം അനുഗ്രഹിക്കട്ടെ, സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഈ ജനത്തിന്റെ മുഴുവന്റെ പേരിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
നമുക്ക് വേണ്ടി അവതരിപ്പിച്ച Sopana Sangeetham അവതരിപ്പിച്ച ഞെരളത്ത് ഹരിഗോവിന്ദന് നമ്മുടെ ഇടവകയുടെ വകയായി നമ്മുടെ വികാരിച്ച് ഒരു സ്നേഹോപഹാരം നൽകുന്നതാണ്.
നമുക്ക് വേണ്ടി ഈ സംഗീതം രൂപപ്പെടുത്തിയ സിജോ വയനാട് ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
ബഹുമാനപ്പെട്ട വികാരിച്ച പത്മശ്രീ Njeralathu Harigovindan, ശ്രീ ശ്രീമൂലാരം മോഹനൻ, സ്നേഹം നിറഞ്ഞ ഇടവ ജനങ്ങളെ, ഇന്ന് കാഞ്ഞൂരിന്റെ ചരിത്രത്തിൽ കുറിക്കപ്പെട്ട, Kanjoor ചരിത്രത്തിൽ കുറിക്കപ്പെട്ട ഒരു ദിവസമാണ്. ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഒരു ദേവാലയങ്ങളിൽ നടത്താത്ത ഒരു സംഭവമായിട്ടാണ് ഈ Sopana Sangeetham നമ്മുടെ കാഞ്ഞൂർ പള്ളിയിൽ നടത്തിയിരിക്കുന്നത്.